നമസ്കാരം, ഞാൻ Santhosh, team ambassador. Hello friends, നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് എനിക്കറിയുന്ന നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ് വളരെ സീരിയസ് ആയിട്ട് ചെയ്യുന്ന ഒരു വ്യക്തി എന്നോടൊരു ചോദ്യം ചോദിച്ചു. സാർ, ഞാൻ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ് വളരെ സീരിയസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എൻ്റെ ടീമിലുള്ളവർ എന്നെ പോലെ സീരിയസ് ആയിട്ട് ബിസിനസ് ചെയ്യുന്നില്ല, ബിസിനസ് മീറ്റിംഗിന് വിളിച്ചാൽ വരുന്നില്ല, ട്രെയിനിങ്ങിന് വിളിച്ചാൽ വരുന്നില്ല, സെമിനാർസിന് വിളിച്ചാൽ വരുന്നില്ല, ഓൺലൈൻ മീറ്റിങ്ങുകൾ പങ്കെടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ടീമിനെ എനിക്ക് ഗ്രോത്ത് ചെയ്യാൻ കഴിയുന്നില്ല. സീറോ ഗ്രോത്തിലാണ് ഇപ്പോൾ എൻ്റെ ടീം നടക്കുന്നത്. ഞാനൊരു സെയിൽസ്മാനെ പോലെ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ മാത്രം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ സാർ? നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുമെങ്കിൽ എന്നോട് ഷെയർ ചെയ്യൂ എന്ന് അദ്ദേഹം പറഞ്ഞു. ഫ്രണ്ട്സ്, നമ്മളിന്ന് സംസാരിക്കുന്ന വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. ചിലപ്പോൾ നിങ്ങളുടെ ടീമിലും ഇങ്ങനെയുള്ള സമസ്യകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാൻ പാടില്ല, ഫുള്ളായിട്ട് കാണുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്ക് നല്ലൊരു വർഷമാക്കി മാറ്റാൻ ചിലപ്പോൾ ഈ വീഡിയോ നിങ്ങളെ സഹായിച്ചേക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അദ്ദേഹത്തിന്റെ സമസ്യ, അദ്ദേഹത്തിന്റെ പ്രോബ്ലം കേട്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സാർ, നിങ്ങൾ ചെയ്യുന്ന ബിസിനസ് കമ്പനിയെ കുറിച്ചും ബിസിനസ് പ്ലാനെ കുറിച്ചും പ്രോഡക്റ്റിനെ കുറിച്ചും എന്നോട് നിങ്ങൾ പറയൂ, ആ പ്രസന്റേഷൻ എനിക്ക് തരൂ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ ഷോർട്ടായിട്ട് അദ്ദേഹത്തിന്റെ കമ്പനിയെ കുറിച്ചും പ്രോഡക്റ്റിനെ കുറിച്ചും ബിസിനസ് പ്ലാനിനെ കുറിച്ചും എന്നോട് പറയുകയുണ്ടായി. അത് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് വളരെ ഈസി ആയിട്ട്, അതായത് ഇന്ത്യയിൽ ലീഗലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കമ്പനിയാണ്, നല്ല പ്രോഡക്റ്റാണ്, നല്ല ബിസിനസ് പ്ലാനാണ്, ഏതൊരു വ്യക്തിക്കും അവരുടെ കരിയർ ബിൽഡ് ചെയ്യാൻ കഴിയുന്ന ഒരു ബിസിനസ് പ്ലാനാണത്. പക്ഷെ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ടീമിലുള്ള മറ്റുള്ളവർ വർക്ക് ചെയ്യുന്നില്ല? ഈ കാരണം മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ അദ്ദേഹത്തോട് ചില ക്വസ്റ്റ്യൻ ചോദിച്ചു. അതിൽ ആദ്യം ചോദിച്ചത്, നിങ്ങൾ ഒരാൾക്ക് പ്ലാൻ കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഉദ്ദേശം എന്താണ് എന്ന് ചോദിച്ചു. പർപ്പസ് എന്താണ്? അദ്ദേഹത്തിന് പ്ലാൻ കൊടുക്കുന്നതിന്റെ പർപ്പസ് എന്താണ്, ഉദ്ദേശശുദ്ധി എന്താണ്, ഉദ്ദേശശുദ്ധി എന്താണെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ബിസിനസ് പ്ലാൻ കൊടുക്കണം, I D close ചെയ്യണം, ഇതാണ് നമ്മളുടെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഉദ്ദേശം നല്ലതാണ്. ഓക്കെ, രണ്ടാമത് വീണ്ടും ഒരു ക്വസ്റ്റ്യൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ആർക്കാണ് ബിസിനസ് കൊടുക്കുന്നത്, എവിടെ വെച്ചാണ് കൊടുക്കുന്നത്?
അപ്പൊ നോർമലി എല്ലാവരും നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ നമുക്കറിയുന്ന ആൾക്കാരെ നമ്മളുടെ കണ്ണിൽ എപ്പോൾ കാണുന്നു അപ്പോൾ ബിസിനസ് പ്രസന്റേഷൻ കൊടുക്കുക എന്നുള്ള ഒരു ശൈലിയാണ് എല്ലാവരും പിന്തുടരുന്നത്. ആൾമോസ്റ്റ് കുറെ ആൾക്കാർ അങ്ങനെയാണ് ചെയ്യുന്നത്. എനിക്ക് കാണാൻ കഴിഞ്ഞ അങ്ങനെയാണ്. ഇപ്പൊ മാർക്കറ്റിലായിക്കോട്ടെ, അവിടെ വെച്ച് പ്ലാൻ കൊടുക്കുക, ബസ്സിലാണെങ്കിൽ ബസ്സിൽ വെച്ച് പ്ലാൻ കൊടുക്കുക, ട്രെയിനിലാണെങ്കിൽ ട്രെയിനിൽ വെച്ച് പ്ലാൻ കൊടുക്കുക. പുതിയതായിട്ട് പരിചയപ്പെടുന്ന ഒരു വ്യക്തിയെ തന്നെ ട്രെയിനിൽ കണ്ടാൽ അപ്പൊ തന്നെ പ്രസന്റേഷൻ കൊടുത്ത് അദ്ദേഹത്തിനെ നമ്മളുടെ I D close ചെയ്യുക എന്നുള്ളൊരു സിസ്റ്റമാണ് ആൾമോസ്റ്റ് എല്ലാ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഫീൽഡിലുള്ളവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് നിങ്ങൾ സീരിയസ് ആയിട്ട് ചെയ്യുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ബിസിനസ്സിലേക്ക് നിങ്ങൾക്കൊരു ടീം വേണം. ടീം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിൽ വിജയിക്കാൻ കഴിയുകയുള്ളൂ. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ അസോസിയേറ്റായി പാർട്ട്ണറായിട്ട് കുറെ ആൾക്കാർ വരേണ്ടതുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ ആദ്യം കുറെ ആൾക്കാരെ സെലക്ഷൻ ചെയ്യുക എന്നുള്ളതാണ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഒരു ലിസ്റ്റ് റെഡിയാക്കുക. അതിൽ നിന്നും ഈ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ് ചെയ്യാൻ തൽപരരായിട്ടുള്ള കുറച്ച് ആൾക്കാരെ നമ്മൾ സെലക്ട് ചെയ്യുക. എല്ലാവരും എല്ലാ ബിസിനസ്സും ചെയ്യണമെന്നില്ല. അതിനുശേഷം അവരുടെ അവരുടെ അപ്പോയിന്റ്മെന്റ് എടുത്ത് നമ്മൾ അവരോട് നമ്മൾ ബിസിനസ് ക്ലോസ് ചെയ്യണമല്ലോ. അതാണ് നോർമലി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ അപ്പോയിന്റ്മെന്റ് എടുക്കുന്ന സമയത്തായാലും നമ്മൾ പ്രസന്റേഷൻ കൊടുക്കാൻ പോകുമ്പോഴായാലും ഡ്രസ് കോഡ്, നമ്മളുടെ ടൂൾസുകൾ, എല്ലാ കാര്യങ്ങളും അത് എല്ലാവരും നെറ്റ്വർക്ക് മാർക്കറ്റിൽ പഠിക്കാറുണ്ട്. ഓക്കെ, ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ അടുത്ത് ടൈമിന് എത്തുക. അതിനുശേഷം സിറ്റിംഗ് ചെയ്യുന്ന സമയത്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് ബിസിനസ് പ്ലാൻ കൊടുക്കാൻ പാടില്ല. നമ്മൾ അവരുമായിട്ടൊരു ചില ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കണം. അവർക്ക് സുഖമാണോ, അതേ ഫാമിലി സുഖമാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുക. അവരുടെ ഇപ്പൊ ചെയ്യുന്ന ബിസിനസ് എങ്ങനെയുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടാവും അദ്ദേഹത്തിന് ഈ ബിസിനസ് നീഡ് ആവശ്യമുണ്ടോ എന്നുള്ളത് ധാരണയിലെത്താൻ പറ്റും. അതിനുശേഷം അദ്ദേഹത്തോട് പെർമിഷൻ ചോദിക്കുക. ഞാൻ വന്ന ഉദ്ദേശം ഈ ബിസിനസ് സാറിന് പ്രസന്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, പ്രസന്റ് തരാൻ വേണ്ടിയിട്ടാണ്, പറയാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറയുമ്പോൾ അദ്ദേഹം പെർമിഷൻ തരും. യെസ് പറയുമെന്ന് പറയും. അപ്പോൾ നോർമലി നമ്മൾ ഷോർട്ടായിട്ട് സ്വീറ്റായിട്ട് ആ ബിസിനസ് പ്രസന്റേഷൻ കൊടുക്കുക എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എല്ലാവരും സാധാരണ ചെയ്യുന്നത് നെക്സ്റ്റ് പ്രൊസീജിയർ പ്രസന്റേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ചെയ്യുക എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, പ്രസന്റേഷൻ കഴിഞ്ഞാൽ നമ്മൾ I D ക്ലോസിംഗിലേക്കാണ് സാർ കടക്കാറുള്ളത്. നോർമലി എല്ലാവരും അത് തന്നെയാണ് ചെയ്യല്. ഇവിടെ നിന്നാണ് ഈ നിങ്ങളുടെ ബിസിനസ്സിൽ ഗ്രോത്ത് വരാതിരിക്കാനുള്ള കാരണം തുടങ്ങുന്നത്. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, എല്ലാവരും നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ്സിൽ പ്രസന്റേഷൻ കൊടു കൊടുക്കുക, I D close ചെയ്യുക, ഇങ്ങനെയുള്ള ഒരു മെത്തേഡാണ് ഫോളോ അപ്പ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഞാൻ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ആ മെത്തേഡല്ല. I D presentation കഴിഞ്ഞാൽ I D closing മെത്തേഡിലേക്കല്ല നിങ്ങൾ കടക്കേണ്ടത്.
ആ പ്രസന്റേഷൻ കഴിഞ്ഞാൽ നിങ്ങൾ അദ്ദേഹത്തോട് ക്വസ്റ്റ്യൻ ചോദിക്കണം. അതായത്, സാർ ഞാൻ ഇപ്പോൾ പ്രസന്റേഷൻ കഴിഞ്ഞു, സാറിന് ഈ ബിസിനസ് ഇഷ്ടമായോ ഇഷ്ടമായോ എന്ന് ചോദിക്കണം. അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ പറയാം, സാറേ ഇഷ്ടമായെന്ന് ചോദിച്ചാൽ ചിലപ്പം പുള്ളി ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ എനിക്ക് ബിസിനസ് കിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ സാറിനെ ചോദിക്കാറില്ല. ആദ്യത്തെ മിസ്റ്റേക്ക് അതാണ്. ഞാൻ പറയുന്നത്, നിങ്ങൾ പ്രസന്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തോട് ഈ ബിസിനസ് ഇഷ്ടമായോ എന്ന് ചോദിക്കുക. അദ്ദേഹം ശരി, ഇല്ല, ക്ലാരിറ്റി എന്തെങ്കിലും വേണോ? ഓക്കെ, ഇല്ല, ഇഷ്ടമായി, എനിക്ക് ക്ലാരിറ്റി ഒന്നും വേണ്ട, ക്ലിയർ ആയി എന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങൾ I D ക്ലോസിംഗിലേക്ക് കടക്കാൻ പാടില്ല. ശരി സാർ, നിങ്ങൾക്ക് ഈ ബിസിനസ് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബിസിനസ് അവസരം ആവശ്യമുണ്ടോ, വേണോ? കാരണം നിങ്ങൾ അദ്ദേഹത്തിന് ബിസിനസ് പ്രസന്റേഷൻ കൊടുക്കാൻ പോകുമ്പോൾ നിങ്ങളുടെ പർപ്പസ് എന്തായിരിക്കണം? അദ്ദേഹം ഈ ബിസിനസ് ഏറ്റെടുത്ത് നടത്തണം എന്നായിരിക്കണം. ഒരുപാട് ആൾക്കാർക്ക് അങ്ങനെ ഒരു പർപ്പസേ ഇല്ല. ബിസിനസ് പ്രസന്റേഷൻ കൊടുക്കണം, I D close ചെയ്യണം, ഈ പർപ്പസ് മാത്രമാണുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ബിസിനസ് പ്രസന്റേഷൻ കൊടുത്തതിന് ശേഷം അദ്ദേഹത്തോട് ഈ ബിസിനസ് നിങ്ങൾക്ക് ഇഷ്ടമായോ, എന്തെങ്കിലും ക്ലാരിറ്റി വേണോ എന്ന് ചോദിക്കുക. പലരും പേടിച്ച് ചോദിക്കാറില്ല. തീർച്ചയായിട്ടും അത് ചോദിക്കണം. അതിനുശേഷം അദ്ദേഹത്തിന് ക്ലാരിറ്റി ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം, സാർ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബിസിനസ് അവസരം ആവശ്യമുണ്ടോ, വേണോ? കാരണം ആ ബിസിനസ് ചെയ്യേണ്ടത് അദ്ദേഹത്തിന്റെ ആവശ്യമാണ്. അപ്പൊ അദ്ദേഹത്തിന് എന്തെങ്കിലും അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും, അതിൽ നിന്നും വരുമാനം വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. പക്ഷേ അദ്ദേഹം ആ ബിസിനസ് ഏറ്റെടുക്കണമെങ്കിൽ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിലോ ജോലിയിലോ നിന്നും കിട്ടുന്ന വരുമാനം മതിയാകുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ആ ബിസിനസ് ഇഷ്ടമായെങ്കിൽ അതെനിക്ക് വേണമെന്ന് പറയും. ഇഷ്ടമായില്ല, അയാൾ അദ്ദേഹത്തിന് ഒരുപാട് പണം വരുന്നുണ്ട്, പണത്തിന്റെ പ്രോബ്ലം ഇല്ല എങ്കിൽ അദ്ദേഹം പറയും എനിക്ക് ഈ ബിസിനസ് നീഡില്ല, ആവശ്യമില്ല, ഞാൻ എന്തെങ്കിലും പ്രോഡക്റ്റ്, നിങ്ങളുടെ പ്രോഡക്റ്റ് ഞാൻ വാങ്ങിക്കോളാം, യൂസിന് പ്രോഡക്റ്റ് മാത്രം മതി എന്ന് പറയും. പക്ഷെ അദ്ദേഹത്തിന് ഒരു ബിസിനസ് ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹം പറയും യെസ്, എനിക്ക് ഈ ബിസിനസ് ആവശ്യമുണ്ട്. അവിടുന്നാണ് നിങ്ങളുടെ നെക്സ്റ്റ് ജേർണി സ്റ്റാർട്ട് ആവുന്നത്. അപ്പൊ അദ്ദേഹം ആവശ്യമുണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞ പാട് കഴിഞ്ഞാലുടൻ നിങ്ങൾ അടുത്ത ക്വസ്റ്റ്യൻ റേസ് ചെയ്യണം. അടുത്തത് എന്താണ് ചോദിക്കേണ്ടത്, അടുത്തത് എന്താണ് പറയണ്ടേ? സാർ ഓക്കെ, നിങ്ങൾക്ക് ഈ ബിസിനസ് ആവശ്യമുണ്ട്, ഞാൻ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ്, എൻ്റെ സർവീസ് നിങ്ങൾക്ക് കിട്ടും. പക്ഷേ നിങ്ങൾക്ക് ഈ ബിസിനസ്സിൽ വിജയിക്കണമെങ്കിൽ, നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ വിജയിക്കണമെങ്കിൽ നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, ചില പ്രൊസീജിയേഴ്സ് ഫോളോ ചെയ്യേണ്ടതുണ്ട് എന്ന് അടുത്തതായിട്ട് പറയുക. അപ്പൊ അദ്ദേഹം ചോദിക്കുക എന്താണ് പ്രൊസീജിയർ? അപ്പൊ നിങ്ങൾ പറയുക, സാർ നിങ്ങൾ ഈ കമ്പനിയുടെ എല്ലാ മീറ്റിങ്ങുകളും അറ്റൻഡ് ചെയ്യണം, ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്യണം, സെമിനാർസുകൾ അറ്റൻഡ് ചെയ്യണം, ഓൺലൈൻ മീറ്റിങ്ങുകൾ അറ്റൻഡ് ചെയ്യണം. നിങ്ങൾ മാത്രം അറ്റൻഡ് ചെയ്താൽ പോരാ, നിങ്ങൾ അസോസിയേറ്റ് ആയിട്ട് കൊണ്ടുവരുന്ന ആൾക്കാരെ ഈ പ്രോഗ്രാംസുകൾ അറ്റൻഡ് ചെയ്യിക്കാൻ നിങ്ങൾ തയ്യാറായെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൽ വിജയിക്കാൻ കഴിയുകയുള്ളൂ എന്ന് നിങ്ങൾ അവരോട് പറഞ്ഞെങ്കിൽ മാത്രമേ അവർക്കത് മനസ്സിലാകുകയുള്ളൂ. ആൾമോസ്റ്റ് ഒരുപാട് ആൾക്കാർ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ്സിൽ നിങ്ങൾക്ക് ഇങ്ങനൊരു ബിസിനസ് ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാൻ പേടിയാണ്. കാരണം ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ അവരുടെ I D കിട്ടില്ല. കാരണം ഇവര് ഒന്ന് ഇവരൊരു പാക്കേജ് സെറ്റ് ചെയ്തിട്ടുണ്ടാവും, ആ പാക്കേജ് എടുത്തെങ്കിൽ മാത്രമേ ഈ ആഴ്ചയിൽ അല്ലെങ്കിൽ ഈ മാസം എനിക്ക് കമ്മീഷൻ വരുള്ളൂ എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഈ പ്രസന്റേഷൻ കൊടുക്കാൻ പോയ ആളുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് ഈ ബിസിനസ് നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് ചോദിക്കാൻ പേടിയാണ്, I D കിട്ടിയില്ലെങ്കിലോ. അതേപോലെ ബിസിനസ് ഈ ബിസിനസ് നിങ്ങൾക്ക് ഈ ഒരു അവസരം നിങ്ങൾക്ക് വേണോ എന്ന് ചോദിക്കാനും പേടിയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ചോദിക്കാത്തത് കൊണ്ടാണ് അവർ ആൻസർ തരാത്തത്. അപ്പൊ അവർക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും അവർ ആ ബിസിനസ് എനിക്ക് വേണം എന്ന് പറയും. വേണ്ട എങ്കിൽ അവർ തീർച്ചയായിട്ടും എനിക്ക് ഈ ബിസിനസ് വേണ്ട എന്ന് പറയും. അപ്പൊ വേണമെന്ന് പറയുമ്പോൾ നെക്സ്റ്റ് പ്രൊസീജിയർ പറയണം. നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ്സിൽ വിജയിക്കണം, ഒരു വ്യക്തി വിജയിക്കണമെങ്കിൽ തീർച്ചയായിട്ടും മീറ്റിംഗ്, ട്രെയിനിങ്, സെമിനാർസ്, ഓൺലൈൻ പ്രോഗ്രാംസുകൾ അറ്റൻഡ് ചെയ്തെങ്കിൽ മാത്രമേ അവരുടെ ടീം ഗ്രോത്ത് ആവുകയുള്ളൂ. അവരുടെ ടീം ഗ്രോത്ത് ആയില്ലെങ്കിൽ അവർ സീറോ ആയിരിക്കും, അവർക്ക് നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ വിജയിക്കാൻ കഴിയില്ല എന്നുള്ളത് അവരെ നിങ്ങൾ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് നിങ്ങളുടെ ചുമതല. ഒരുപാട് ആൾക്കാർ ആ ചുമതല നിർവഹിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് നിങ്ങളുടെ ടീമിലുള്ള ആൾക്കാർ, നിങ്ങൾ ഇതുവരെ ചെയ്തിരിക്കുന്ന എല്ലാ ബിസിനസ്സിലും നിങ്ങൾ കണ്ടെത്തുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് കമ്മീഷൻ കിട്ടാൻ വേണ്ടി ഒരു closing, I D closing method, നിങ്ങളുടെ പർപ്പസ് തന്നെ അവിടെ പോവുക, ബിസിനസ് പ്രസന്റേഷൻ കൊടുക്കുക, അവരുടെ I D close ചെയ്യുക. കാരണം എന്തെങ്കിലും ഒരു പാക്കേജ് ഉണ്ടാവും, I D close ചെയ്യുക എന്നുള്ള പർപ്പസിലാണ് നിങ്ങൾ ബിസിനസ് പ്രസന്റേഷൻ കൊടുക്കാൻ പോകുന്നത്. അവിടെ ചെന്ന് നിങ്ങൾ പ്രസന്റേഷൻ കൊടുത്തതിന് ശേഷം next process I D closing അല്ല, നെക്സ്റ്റ് പ്രോസസ് ഈ ബിസിനസ് ഇഷ്ടമായി ആയോ, നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലാരിറ്റി വേണോ എന്ന് ചോദിക്കുക. ക്ലാരിറ്റി വേണമെങ്കിൽ ക്ലാരിറ്റി കൊടുക്കുക. അതിനുശേഷം ഈ ബിസിനസ് ഇങ്ങനൊരു അവസരം നിങ്ങൾക്ക് ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുക. തീർച്ചയായിട്ടും അവർക്ക് അവസരം ആവശ്യമാണെങ്കിൽ അവർ അവസരം ആവശ്യമുണ്ടോ എന്ന് പറയും. അതിനുശേഷം അവർക്ക് ട്രെയിനിങ്, മീറ്റിംഗ്, സെമിനാർസ്, ഓൺലൈൻ മീറ്റിങ്ങുകൾ നിങ്ങൾ അറ്റൻഡ് ചെയ്തെങ്കിൽ മാത്രമേ ഇത് വിജയിക്കാൻ കഴിയുള്ളൂ എന്നുള്ള ക്ലാരിറ്റി അവർക്ക് കൊടുത്താൽ തീർച്ചയായിട്ടും അവർ എല്ലാ മീറ്റിങ്ങുകളും അറ്റൻഡ് ചെയ്യും, ട്രെയിനിങ്ങുകളും അറ്റൻഡ് ചെയ്യും, സെമിനാർസും അറ്റൻഡ് ചെയ്യും, അവർ ഓൺലൈൻ മീറ്റിംഗും അറ്റൻഡ് ചെയ്യും, അവരുടെ ടീമിനെയും അറ്റൻഡ് ചെയ്യിക്കും. അത് നിങ്ങൾ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ നിങ്ങളുടെ മെയിൻ പർപ്പസ് എല്ലാവരും പഠിച്ചിരിക്കുന്നത് ബിസിനസ് പ്രസന്റേഷൻ കൊടുക്കുക, I D close ചെയ്യുക, ഇതാണ് എല്ലാവരും പഠിച്ചിരിക്കുന്നത്. പക്ഷേ ബിസിനസ് പ്രസന്റേഷൻ കഴിഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതാണ് ഞാൻ ഇന്നിവിടെ പറഞ്ഞത്.
ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ടീമിൽ അവര് നിങ്ങൾക്കൊരു അസറ്റും ആകും. ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യും, എല്ലാം ചെയ്യും. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ഇങ്ങനെയാണോ ബിസിനസ് ഇങ്ങനെയാണോ ബിസിനസ് പ്രസന്റേഷൻ കൊടുത്ത് ഐ ഡികൾ ക്ലോസ് ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായിട്ടും അല്ല സാർ, ഞാൻ ഒരിക്കലും അവരോട് ഈ ബിസിനസ് ഇഷ്ടമായി ഇഷ്ടമായോ എന്ന് ചോദിച്ചിട്ടില്ല, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബിസിനസ് അവസരം വേണോ എന്ന് ചോദിച്ചിട്ടില്ല. എന്റെ മൈൻഡ് സെറ്റ്, ഞാൻ അവരെ ബിസിനസ് പ്രസന്റേഷൻ കൊടുക്കണോ, അവരെ I D close ചെയ്യണം, അതിൽ നിന്ന് വരുന്ന കമ്മീഷനാണ് എന്റെ മൈൻഡ് സെറ്റ്. അതുകൊണ്ടാണ് എന്റെ ടീമിൽ ആരും തന്നെ വർക്ക് ചെയ്യാത്തത് എന്ന് എനിക്ക് ഇപ്പോൾ മനസ്സിലായി. ഇനി മുന്നിൽ ഇനി മുമ്പോട്ട് ഞാൻ ഇങ്ങനെയുള്ള തെറ്റുകൾ ചെയ്യില്ല എന്ന് അയാൾ എനിക്ക് ഉറപ്പ് പറയുകയും എനിക്ക് thanks പറയുകയും ചെയ്തു. ഓക്കെ, അതുകൊണ്ട് പുതിയ വർഷം വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മളുടെ ടീമിൽ നമ്മൾ നമ്മൾ I D closing മെത്തേഡിലാണ് ചെയ്യുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നല്ലൊരു വർഷമാകട്ടെ. അത് നിങ്ങളുടെ ബിസിനസ് പ്രസന്റേഷനിൽ ആ ക്ലോസിംഗ് മെത്തേഡ് ഇങ്ങനെ ആയിരിക്കണം ചെയ്യുക. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ബിസിനസ്സിൽ നല്ലൊരു ടീം ഉണ്ടാകുകയും ആ ടീം നിങ്ങളെ പോലെ നിങ്ങളെ പോലെ തന്നെ സീരിയസ് ആയിട്ട് വർക്ക് ചെയ്യുകയും നിങ്ങൾക്കതിൽ വിജയിക്കാനും കഴിയും എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.